സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് how മെനിയാണ്. How many പറഞ്ഞാൽ എത്ര എണ്ണം. How many എന്ന് പറഞ്ഞാൽ എന്താണ്? എത്ര എണ്ണം. അപ്പോൾ how many ഉപയോഗിച്ചിട്ട് നമ്മൾക്ക് എങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കാം? How many ഒരു ക്വസ്റ്റ്യൻ വേർഡ് ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ how many ഉപയോഗിച്ച് നമുക്ക് എങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കാം എന്നുള്ളതാണ് ഇന്ന് പറയാൻ പോകുന്നത്. അപ്പം ഞാൻ ആദ്യമായിട്ടൊരു കാര്യം പറയുകയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ കുറച്ച് എക്സാമ്പിൾ പറയുമ്പോൾ നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. How many children do you have? നിനക്ക് എത്ര കുട്ടികളുണ്ട്? How many children do you have? നിനക്ക് എത്ര കുട്ടികൾ ഉണ്ട്? How many children do you have? നിനക്ക് എത്ര കുട്ടികളുണ്ട്? How many cousins do you have? നിനക്ക് എത്ര കസിൻസ് ഉണ്ട്? How many cousins do you have? നിനക്ക് എത്ര കസിൻസ് ഉണ്ട്? How many cousin do you have? നിനക്ക് എത്ര കസിൻസ് ഉണ്ട്? Students are in this room. ഈ മുറിയിൽ എത്ര വിദ്യാർത്ഥികളുണ്ട്? How many students are in this room? ഈ മുറിയിൽ എത്ര വിദ്യാർത്ഥികളുണ്ട്? How many students are in this room? ഈ മുറിയിൽ എത്ര വിദ്യാർത്ഥികൾ ഉണ്ട്? Many people work in your company? നിങ്ങളുടെ കമ്പനിയിൽ എത്ര ആളുകൾ ജോലി ചെയ്യുന്നുണ്ട്? How many people work in your company? നിങ്ങളുടെ കമ്പനിയിൽ എത്ര ആളുകൾ ജോലി ചെയ്യുന്നുണ്ട്? How many people work in your company? നിങ്ങളുടെ കമ്പനിയിൽ എത്ര ആളുകൾ ജോലി ചെയ്യുന്നുണ്ട്? How many people work in your company? നിങ്ങളുടെ കമ്പനിയിൽ എത്ര ആളുകൾ ജോലി ചെയ്യുന്നുണ്ട്? People join the meeting. മീറ്റിംഗിൽ എത്ര പേർ ചേർന്നു? How many people join the meeting? മീറ്റിംഗിൽ എത്ര പേർ ചേർന്നു? How many people join the the meeting? How many dress do you need? നിനക്ക് എത്ര വസ്ത്രം വേണം? How many dress do you need? നിനക്ക് എത്ര വസ്ത്രം വേണം? How many dress do you need? നിനക്ക് എത്ര വസ്ത്രം വേണം? How many dress do you need? നിനക്ക് എത്ര വസ്ത്രം വേണം? How many peoples are we expecting at the party?
പാർട്ടിയിൽ ഞങ്ങൾ എത്ര പേരെ പ്രതീക്ഷിക്കുന്നു? How many guests are we expecting at the party? പാർട്ടിക്ക് ഞങ്ങൾ എത്ര അതിഥികളെ പ്രതീക്ഷിക്കുന്നു? How many guests are we expecting at the party? പാർട്ടിക്ക് ഞങ്ങൾ എത്ര ആളുകളെ പ്രതീക്ഷിക്കുന്നു? How many guests are we expecting at the party? പാർട്ടിക്ക് ഞങ്ങൾ എത്ര അതിഥികളെ പ്രതീക്ഷിക്കുന്നു? How many table do they make? അവർ എത്ര മേശകൾ ഉണ്ടാക്കുന്നു? How many table do they make? അവർ എത്ര മേശകൾ ഉണ്ടാക്കുന്നു? How many table do they make? അവർ എത്ര മേശകൾ ഉണ്ടാക്കുന്നു? How many table do they make? അവർ എത്ര മേശകൾ ഉണ്ടാക്കുന്നു? How many sister do you have? നിനക്ക് എത്ര സഹോദരിമാർ ഉണ്ട്? How many sister do you have? നിനക്ക് എത്ര സഹോദരികൾ ഉണ്ട്? How many sister do you have? നിനക്ക് എത്ര സഹോദരികൾ ഉണ്ട്? How many brothers does he have? അവന് എത്ര സഹോദരന്മാർ ഉണ്ട്? How many brothers does he have? അവന് എത്ര സഹോദരന്മാർ ഉണ്ട്? How many brothers does he have? അവന് എത്ര സഹോദരന്മാർ ഉണ്ട്? How many pens do you have? നിങ്ങളുടെ പക്കൽ എത്ര പേനകളുണ്ട്? How many pen do you have? നിനക്ക് എത്ര പേനകൾ ഉണ്ട്? How many pens do you have? നിനക്ക് എത്ര പേനകൾ ഉണ്ട്? How many pens do you have? നിനക്ക് എത്ര പേനകൾ ഉണ്ട്? Books are they reading? അവർ എത്ര പുസ്തകങ്ങൾ പുസ്തകങ്ങൾ വായിച്ചു കൊണ്ടിരിക്കുന്നു? How many books are they reading? അവർ എത്ര പുസ്തകങ്ങൾ വായിച്ചു കൊണ്ടിരിക്കുന്നു? How many books are they reading? അവർ എത്ര പുസ്തകങ്ങൾ വായിച്ചു കൊണ്ടിരിക്കുന്നു? Boys are sat on the table. എത്ര ആൺകുട്ടികൾ മേശമേൽ ഇരുന്നു? How many boys are sat on the table? മേശപ്പുറത്ത് എത്ര ആൺകുട്ടികൾ ഇരുന്നു? How many boys are sat on the table? മേശപ്പുറത്ത് എത്ര ആൺകുട്ടികൾ ഇരുന്നു? Many of the girls are clever? എത്ര പെൺകുട്ടികൾ മിടുക്കരാണ്? How many of the girls are clever? എത്ര പെൺകുട്ടികൾ മിടുക്കരാണ്? How many of the girls are clever? എത്ര പെൺകുട്ടികൾ മിടുക്കരാണ്? How many of the girls are clever? എത്ര പെൺകുട്ടികൾ മിടുക്കരാണ്? How many rupees does the house cost?
വീടിന്റെ വില എത്രയാണ്? എത്ര രൂപയാണ്? How many rupees does the house cost? വീടിന്റെ വില എത്ര രൂപയാണ്? How many rupees does the house cost? വീടിന്റെ വില എത്രയാണ്? How many peoples are coming to the party? പാർട്ടിക്ക് എത്ര ആളുകൾ വരുന്നു? How many peoples are coming to the party? പാർട്ടിക്ക് എത്ര ആളുകൾ വരുന്നു? How many peoples are coming to the party? പാർട്ടിക്ക് എത്ര ആളുകൾ വരുന്നു? How many peoples are coming to the party? പാർട്ടിക്ക് എത്ര ആളുകൾ വരുന്നു? How many box of rice should you get it? എത്ര ബോക്സ് അരി കിട്ടണം? How many boxes of rice should I get it? എത്ര ബോക്സ് അരി കിട്ടണം? How many boxes of rice should I get it? എത്ര ബോക്സ് അരി കിട്ടണം? Friends did you make? നീ എത്ര സുഹൃത്തുക്കളെ ഉണ്ടാക്കി? How many friends did you make? നീ എത്ര സുഹൃത്തുക്കളെ ഉണ്ടാക്കി? How many friends did you make? നീ എത്ര സുഹൃത്തുക്കളെ ഉണ്ടാക്കി? How many friends did you make? നീ എത്ര സുഹൃത്തുക്കളെ ഉണ്ടാക്കി? അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ പറയുകയാണ്, ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, പിന്നെ അത് നമ്മൾ ഡെയിലി യൂസും ചെയ്യുക. അപ്പോഴേ നമ്മളെ ഫ്ലുവൻസി ഡെവലപ്പ് ആവൂ. അപ്പോൾ ഓക്കെ, ബൈ.